Hi hello, welcome to Footy Arena. Super താരം Lionel messi നിലവിൽ വെക്കേഷനിലാണ് ഉള്ളത്. വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം അദ്ദേഹം അസർബൈജാനിൽ എത്തിയിരുന്നു. ഒരു പ്രോഗ്രാമിൽ വെച്ചുകൊണ്ട് തൻ്റെ ആരാധകരോട് അദ്ദേഹം സംവദിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഒരു ആരാധകൻ ചോദിക്കപ്പെട്ട ചോദ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതായത്, ഇപ്പോഴത്തെ യുവതാരങ്ങളിൽ ആരാണ് നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. FC ബാഴ്സലോണയുടെ യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിൻ്റെ പേരാണ് ഇപ്പോൾ Lionel messi പരാമർശിച്ചിട്ടുള്ളത്. യമാലിന് മുന്നിൽ ഒരു വലിയ ഭാവിയുണ്ട് എന്നുള്ള കാര്യം മെസ്സി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ കാലഘട്ടത്തിലെ യുവതാരങ്ങൾ മികച്ചവരാണ്, ഒരുപാട് വർഷങ്ങൾ അവരുടെ മുന്നിലുണ്ട്. തീർച്ചയായും ലാമിൻ യമാലിനെയാണ് ഞാൻ പറയുക, അക്കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ എല്ലാം അദ്ദേഹത്തെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. മറ്റു പല കാര്യങ്ങളും ഇവിടെയുണ്ട്. അദ്ദേഹം സ്ഥിരത പുലർത്തേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ അദ്ദേഹം ഒരു സ്റ്റാറായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ ഒരു വലിയ സ്റ്റാറായി മാറാൻ അദ്ദേഹത്തിന് കഴിയും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് Lionel messi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. FC ബാഴ്സലോണയ്ക്ക് വേണ്ടിയും സ്പെയിനിന് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുന്ന താരമാണ് Lamine Yamal. അദ്ദേഹം ഈ ഒരു സീസണിൽ 12 അസിസ്റ്റുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ലാലിഗയിൽ മാത്രമായി 5 ഗോളുകളും 9 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിൽ തന്നെ ഇതിനോടകം ഒരുപാട് റെക്കോർഡുകളും അവാർഡുകളുമൊക്കെ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള താരം തന്നെയാണ് Lamine Yamal. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.